ഇന്ന് നാലാം ഞായറാഴ്ച 24-ാം ദിവസത്തിലേക്ക് എത്തപ്പെട്ട പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ എങ്ങനെ പോകുന്നു എന്നും അതോടൊപ്പം തന്നെ ചിത്രത്തിൻ്റെ ടോട്ടൽ കളക്ഷൻ എവിടെ ചെന്നെത്തി എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നാലാം ഞായറാഴ്ച നാലാം വീക്കെൻഡിലേക്ക് എത്തപ്പെട്ട ദിലീപിൻ്റെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ഞായറാഴ്ചത്തെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം എടുത്തു നോക്കുന്ന സമയത്ത് ഇന്നലത്തെ പോലെ ഇന്നും ഞായറാഴ്ച സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്നും കളക്ഷൻ വർധനവ് ഉണ്ടാവുമെന്ന് തന്നെയാണ് ബുക്കിങ്ങിൽ നിന്നും വ്യക്തമാവുന്നത്. മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്നും ഇന്നലെയൊക്കെ നല്ല രീതിയിലുള്ള ബുക്കിംഗ് ആണ് കേരള ബോക്സ് ഓഫീസിൽ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ചിത്രത്തിന് കാണാൻ സാധിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഇതിനോടകം തന്നെ സിനിമ ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് ചെക്കേറിയിട്ടുണ്ട്. 23 ദിവസങ്ങൾ കൊണ്ട് കേരളത്തിൽ നിന്നും 15 കോടി 75 ലക്ഷത്തോളം രൂപയാണ് ചിത്രത്തിന്റെ ടോട്ടൽ കേരള കളക്ഷൻ. ചിത്രത്തിന്റെ 23 ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ 22 കോടിക്ക് മുകളിലേക്കും 24-ാം ദിവസമായ ഇന്നത്തെ ചിത്രത്തിന്റെ കളക്ഷനും കൂടെ ചേരുന്ന സമയത്ത് കേരള കളക്ഷൻ 16 കോടിക്ക് മുകളിലേക്കും എത്തപ്പെടും. ചിത്രം തിയേറ്ററിൽ വൻ ഫ്ലോപ്പായി തീരണമെന്ന് ആർക്കൊക്കെ നിർബന്ധമുണ്ടായിരുന്നു. ആദ്യ ഷോ കഴിഞ്ഞത് മുതൽക്ക് തന്നെ കട്ട ഡീഗ്രേഡാണ് പല യൂട്യൂബേഴ്സും ഈ ഒരു ചിത്രത്തിന്റെ റിവ്യൂവിന്റെ കാര്യത്തിൽ രേഖപ്പെടുത്തിയത്. അതിനെയെല്ലാം 2 ദിവസങ്ങൾ കൊണ്ട് ഓവർകം ചെയ്തുകൊണ്ട് തന്നെയാണ് മൗത്ത് പബ്ലിസിറ്റിയുടെ സഹായത്താൽ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ അടിച്ചു കയറിയത്. വെക്കേഷൻ സമയത്ത് സിനിമ റിലീസ് ചെയ്തതും സിനിമയുടെ കളക്ഷൻ വർദ്ധിക്കുന്നതിൽ കാരണമായിട്ടുണ്ട്. എന്തായാലും സിനിമ കേരളത്തിൽ ഇനിയും കുറച്ച് കളക്ഷൻ കൂടെ നേടിയിട്ട് മാത്രമേ ബോക്സ് ഓഫീസ് വിടൂ എന്ന് തന്നെയാണ് ട്രാക്കിങ്ങിൽ നിന്നും വ്യക്തമാവുന്നത്. കാത്തിരിക്കൂ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie Plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.